അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞാറ്റിൻ്റെ ഷാമോൻ്റെ സ്കൂൾ ബസ് പോയിട്ടാ. അപ്പോൾ ഞാൻ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ നടന്ന് വരുമ്പോഴാട്ടാ ഈ വീഡിയോ എടുക്കണത്. അന്ന് ഉപജില്ലയ്ക്ക് കുട്ടികളെ കൊണ്ടുപോകാനുള്ള കാരണേ സ്കൂൾ ബസ് നേരത്തെ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു 9:10 ആകുമ്പോഴാണ് വരിക. ഇന്ന് സാധാരണ വരല് 9:40-നാണ്. പക്ഷെ ഇന്ന് 9:10 ആകുമ്പോഴാണ് വരുള്ളൂ എന്ന് വിചാരിച്ച്. പക്ഷെ 8:45 ആകുമ്പോൾ തന്നെ സ്കൂൾ വണ്ടി വന്നു. അപ്പം ഞാൻ അവരെ കൊണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ട് അവരെ സ്കൂളിലാക്കിയിട്ട് ഇതാ തിരിച്ച് പോവുകയാണ് കേട്ടോ.
അപ്പോൾ അവരെ കൊണ്ടാക്കിയിട്ട് അങ്ങനെ ഞാൻ തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാട്ടെ പിന്നെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള. രാവിലെ ഒന്ന് കടി ഉണ്ടായിരുന്നത് മൈദ ദോശയായിരുന്നു കേട്ടോ. മൈദ ദോശയും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് അവർക്ക് 2-3 കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നു, അത് പൊരിച്ചിട്ട് സ്കൂളിൽ കൊടുത്തയച്ചിട്ടാ. ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ പൊരിച്ചപ്പോൾ കുറച്ച് കായം തേച്ചിട്ട് വെക്കാൻ അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകാനാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മീനും ഇറച്ചിയൊന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞ് അപ്പം എല്ലാവരും കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാ. അപ്പം അത് അവർക്ക് അങ്ങനെ പൊരിച്ച് കൊടുത്തിട്ടാ. പിന്നെ ഉള്ളത് ഇന്നലെ ഉച്ചക്കത്തെ അവരെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അവർ ഇന്നലെ ഉച്ചക്ക്, ഞാൻ ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ, അപ്പം ഞാൻ ഉറങ്ങാൻ പറഞ്ഞപ്പോൾ രണ്ടാളും ഉറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അവർ ചിത്രം വരച്ചിട്ടും പാട്ട് പാടിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലൊന്ന് ഉൾപ്പെടുത്തിയാണ് കേട്ടോ.
ആമ കുഞ്ഞനോ ആമ കുഞ്ഞനെന്ന് നെഞ്ചത്തി വെറ്റില ചെല്ലവുമായി കനവലി കിളി പറയുന്നു.
നനുനനെ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരിത്തൻ നടനം സുഗതമേ പിറവിത്തൻ ലയനം ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻ കിളിയണയുകയായി മെല്ലെ കളി പറയാൻ.
ഞാൻ മനസ്സിലാടെ ആ കേട്ടിട്ട് വലയ സുഖത്തിലെ നിമിഷം.
ഗമഗത പദ ഗമഗത പദ ഗമഗനി സനി സദ ദ ഗമഗത ഗമഗനി സ ഗമഗത പദ ഗമഗത ഗമഗനി സനി സദ ദ ഗമഗത ഗമഗനി സ ഗമഗനി സദാ നി സ ഗമ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ കണ്ടിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ കാണുമ്പോൾ നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടൂല കേട്ടോ. ഒക്കെ കട്ടായി കിടക്കുകയായിരുന്നു ചാനലിൻ്റെ എല്ലാ ഇതൊക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ശരിയായിട്ട് വരുന്നേ ഉള്ളൂ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടൽ തുടങ്ങിയപ്പോൾ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കണം. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റണ സഹായം നിങ്ങൾ ചെയ്തു തരണം കേട്ടോ. എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടാവുക. അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണത്.
പിന്നെ ഇപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളൊക്കെ നന്നായി ശ്രദ്ധിക്കണം. പനി, ജലദോഷം, ഇതൊക്കെ കഫക്കെട്ടൊക്കെ വരുമ്പോൾ ഇപ്പോൾ നന്നായി വൈറസ് പനി ബാധിച്ചിട്ടുണ്ട് കേട്ടോ. പനി പറഞ്ഞാൽ സാധാരണ പനിയല്ല ഇപ്പോൾ. അത് വന്നാൽ തൊണ്ടവേദനയും കഫക്കെട്ടും നല്ല കടുത്ത പനിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഇപ്പോൾ 2-3 കുട്ടികൾക്കൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ നല്ല വൈറസ് പനി എന്നാണ് പറയണത് ഇപ്പോൾ ഡോക്ടറെ കാണിക്കുമ്പോൾ. അപ്പോൾ എല്ലാ കുട്ടികളെയും ശ്രദ്ധിക്കുക. അവർ പനി തൊണ്ടവേദന എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ഈ പാരസെറ്റാമോൾ ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ നിൽക്കണ്ട. ഡോക്ടറെ കണ്ടിട്ട് ഗുളിക മരുന്നൊക്കെ കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയാലും ഇപ്പോൾ അവർ പെട്ടെന്ന് ഇപ്പോൾ ഞങ്ങളിവിടെ അടുത്ത ആശുപത്രിയിൽ ഒരു കുട്ടീനെ കൊണ്ടുപോയപ്പോൾ അവർ നല്ല പനിയുണ്ട് കേട്ടോ കുട്ടിക്ക്. അവിടുത്തെ മിഷീനിൽ ഇത് വെച്ച് നോക്കിയപ്പോൾ കുട്ടിക്ക് പനിയില്ല അത്ര. അപ്പോൾ അവിടെയുള്ള കാണിച്ചു പോണ പെണ്ണ് എല്ലാവരും പറയുന്നുണ്ട് അത്ര മിഷീൻ കേടാണെന്ന്. അപ്പോൾ ഈ കേടുള്ള മിഷീൻ വെച്ചിട്ടാണ് അവർ കുട്ടികളെ പനി ഇതൊക്കെ നോക്കണത്. അപ്പം ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു ആശുപത്രി എന്നുള്ള ഒരു പേരിന് മാത്രമാണ്. എന്നിട്ട് കുറേ പാരസെറ്റാമോൾ ഇങ്ങനെ എടുത്ത് കൊടുക്കുക, അല്ലാതെ കാര്യമായ ചികിത്സകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ ഗവൺമെൻറ് ആശുപത്രി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണതാ. നമ്മളിരിക്കാൻ ഇടണ്ടാവില്ല, അപ്പൊക്കെ അവർ മരുന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. പനി എന്നിട്ട് പറഞ്ഞാൽ മതി, ബാക്കിയുള്ള നമുക്ക് പറയാനുള്ള സമയമൊന്നും അവർ തരൂല. അപ്പൊക്കെ അവർ ഒക്കെ എഴുതി തന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് സ്ഥിതി. പിന്നെ പ്രൈവറ്റ് ആശുപത്രിക്ക് ആൾക്കാർ പോണത് വെറുതെ അല്ല, പൈസ പോയാലും വേണ്ടിയില്ല, നന്നായി പരിശോധിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുവച്ചിട്ടാണ് ഈ ഓടുന്നത്. സംഭവം ഈ ഒരു മരുന്ന് ഗവൺമെൻറ് ആശുപത്രിയിലത്തെ മരുന്നുകൊണ്ട് തന്നെ ചിലപ്പം മാറും. പക്ഷെ അവരെ ആ ഒരു എന്താ പറയുക, വേണോ വേണ്ടച്ചുള്ള പരിശോധനയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഒരു മനസ്സിൽ പിടിക്കാതെ നമ്മൾ പ്രൈവറ്റിലേക്ക് പോണത്. അല്ലാതെ ഈ പാവങ്ങളൊക്കെ പ്രൈവറ്റിലേക്ക് ഓടണത് ഇപ്പോൾ അവരുടെ അടുത്ത് പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ പേടിച്ചിട്ടാണ്. നമ്മൾ ഈ പനിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിയുള്ളതുകൊണ്ടാണ് അവരില്ലാത്ത പൈസ മുടക്കിയിട്ട് അവർ ഈ പ്രൈവറ്റ് ആശുപത്രിയിൽ പോണത്. ഗവൺമെൻറ് ആശുപത്രി കുറേ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല. അതിനുള്ള ഇപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് മരുന്ന് അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ ഒരു പനിയുടെ പാരസെറ്റാമോൾ മാത്രം അവിടെ നിന്ന് കിട്ടും. പിന്നെ അലർജിയുടെ ഗുളിക കിട്ടിയേ കിട്ടി. അല്ലാതെ തന്നെ ഈ കഫക്കെട്ടിൻ്റെ മരുന്നൊക്കെ അവർ പുറത്തേക്കാണ് എഴുതുന്നത്, അല്ലാതെ അവിടെ നിന്ന് ഫുള്ള് മരുന്നൊന്നും അവർ തരുന്നില്ല. അപ്പോൾ ഉള്ള മരുന്ന് അവർ തരുമ്പോൾ അതിൻ്റേതായ ഒരു പരിശോധന അവർക്ക് ചെയ്താൽ മതി, അതും അവർ ചെയ്യൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകളുണ്ട്. അപ്പോൾ ഇതൊന്നും ഇതിൽ നിന്ന് പറയണമെന്ന് തോന്നിയോണ്ടാട്ടോ പറയണത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് എന്നും കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.